ഭഗവാൻ ഈ ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമായ ഉടൻ തന്നെ കലിയുഗം ആരംഭിച്ചു. എന്താണ് ഈ കലിയുഗം? നമ്മുടെ ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ പകൽ, ഉച്ച, പിന്നെ രാ സന്ധ്യ, വൈ വൈകുന്നേരം, പിന്നെ രാത്രി. എന്നിട്ട് ഇതൊക്കെ സമയമനുസരിച്ചാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. രാവിലെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഉച്ചയ്ക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്, വൈകുന്നേരത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്, രാത്രി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. എന്നിട്ട് അതേപോലെ സമയമനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു അല്ലേ? അതേപോലെ യുഗങ്ങളുമുണ്ട്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ യുഗങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് കലിയുഗമാണ്. കലിയുഗത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് കലഹത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും യുഗമാണ്. നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ട് പിന്നെ നമ്മൾ ഇവിടെ ജനിച്ചു? കാരണം നമ്മളിത് അർഹിക്കുന്നവരാണ്, ഈ യുഗത്തിൽ ജീവിക്കേണ്ടവരാണ്. അത്രയ്ക്ക് പാപകർമ്മങ്ങൾ ചെയ്ത വ്യക്തികളാണ് കലിയുഗത്തിൽ ജനിക്കുന്നത്. അതായത് ഒരു ജയിലിൽ എങ്ങനെയാണോ കുറ്റത്തിനനുസരിച്ച് അവരുടെ ശിക്ഷ നിശ്ചയിക്കപ്പെടുന്നത്, അതേപോലെ ഒരുപാട് വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് വളരെ തീവ്രമായിട്ടുള്ള ശിക്ഷ നേരിടേണ്ടി വരും. അതേപോലെ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമനുസരിച്ചാണ് അവർക്ക് ശിക്ഷ ജഡ്ജ് നിശ്ചയിക്കുന്നത്. അതേപോലെ കലിയുഗത്തിൽ നമ്മൾ ജനിച്ചതിൻ്റെ അർത്ഥം തന്നെ നമ്മൾ അത്രത്തോളം പതീതരായിട്ടുള്ള വ്യക്തികളാണ്, പുണ്യം ഒരുപാട് കുറഞ്ഞ വ്യക്തികളാണ്. എന്താണ് പുണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുക, ഇത് നമ്മൾ അധികം ചെയ്യാത്ത വ്യക്തികളാണ്. അതുകൊണ്ടാണ് നമ്മൾ കലിയുഗത്തിൽ ജനിച്ചിരിക്കുന്നത്. നമ്മൾ കലിയുഗത്തിൽ ജനിച്ചതിൻ്റെ അർത്ഥം തന്നെ ആധ്യാത്മിക കാര്യങ്ങൾ അധികം താല്പര്യമില്ല, ആത്മസാക്ഷാത്കാരത്തിന് താല്പര്യമില്ല, നമ്മുടെ നന്മ എന്താണെന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. അതുകൂടാതെ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നത് പോട്ടെ, ദ്രോഹവും കൂടുതൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ യുഗത്തിൽ വന്നിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ ആരെയും ദ്രോഹിക്കുന്നില്ല, വിഷമിപ്പിക്കുന്നില്ല എന്നൊക്കെ. പക്ഷെ ആ ഒരു പ്രവണത നമ്മുടെ ഉള്ളിലുണ്ടായത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ജനിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ വിഷമിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ തീരെ വിഷമിച്ച് നമ്മുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടുന്നും നമുക്ക് മുന്നേറാൻ കഴിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കുക. അതായത് ഒരു രോഗി രോഗം മനസ്സിലാക്കി അതിനുള്ള ചികിത്സ തേടുക, മരുന്ന് കഴിക്കുക. അതുകൊണ്ട് നമ്മളാരും പെർഫെക്റ്റ് ആണെന്ന് നമ്മൾ വിചാരിക്കരുത്. കലിയുഗത്തിൽ നമ്മളെല്ലാവരും ദുഃഖിതരാണ്, ഒരുപാട് ദോഷങ്ങളുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കലിയുഗത്തിൽ ജനിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ ആദ്യം നമ്മുടെ ഉള്ളിൽ ക്ലിയർ ആക്കേണ്ട കാര്യം.